പച്ചവെള്ളം മാത്രം ചവച്ചു കുടിക്കുന്ന പ്യാവം Knanaya സമുദായത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകളെക്കുറിച്ച്, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സത്യസന്ധമായി പറഞ്ഞാൽ Knanaya സമുദായത്തിൻ്റെ സകലതും സ്വന്തം പേരിലോട്ട് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പരമ്പര തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ PATHRIYARKKEESE ബാബ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ് ചെയ്തതിൻ്റെ കാരണം ഒരു കാര്യവുമില്ലാതെ സസ്പെൻഡ് ചെയ്തു എന്നാണ് കുറുവാ സംഘം പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ PATHRIYARKKEESE ബാബായുടെ അധികാരങ്ങൾ മുഴുവൻ ഭരണഘടനാപരമായി സുപ്രീം കോടതി അംഗീകരിച്ച ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റുക എന്നത് മാത്രമായിരുന്നില്ല ഈ പ്യാവത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം ചെയ്തത് പരിശുദ്ധ PATHRIYARKKEESE ബാബായുടെ പേരിൽ കിടക്കുന്ന പള്ളികളാണ് കേരളത്തിലെ സകല മലങ്കര സുറിയാനി ക്നാനായ സമുദായ പള്ളികൾ. അത് ഈ പ്യാവത്തിന് നല്ലതുപോലെ അറിയാം. അതിൻ്റെ മുഴുവൻ ആധാരത്തിന്റെ കോപ്പി, സർട്ടിഫൈഡ് കോപ്പി എടുത്ത് കൈവച്ചിരിക്കുകയാണ് ഞങ്ങൾ. ബുദ്ധിമാനായ ഒരു കപ്പിത്താനുണ്ടായിരുന്നു ഈ സമുദായത്തിൽ. അദ്ദേഹത്തിന്റെ കാലത്ത് ഏതൊക്കെ ഏതെങ്കിലുമൊക്കെ പള്ളികൾ പരിശുദ്ധ PATHRIYARKKEESE ബാബായുടെ പേരിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവയെ ആ ബുദ്ധിമാനായ കപ്പിത്താൻ ഇത്രാം തീയതിക്കുള്ളിൽ പൊതുപ്പെടുത്തി പരിശുദ്ധ സിംഹാസനത്തിന്റെ പേരിലാക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ഇതുപോലെയുള്ള ഒരു കള്ള നാണയം ഭാവിയിൽ ഈ സമുദായത്തിലെത്തും, അവനിത് മുച്ചൂടും മുടിച്ചുകൊണ്ട് പോകുന്ന പരിശുദ്ധ അന്നത്തെ ക്ലീമീസ് തിരുമേനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് കേരളത്തിലുള്ള സകല പള്ളികളും, ഏതാണ്ട് എൺപതിലധികം പള്ളികൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ പേരിൽ ആധാരം ചെയ്തു വെച്ചു. ഇവിടെ ഞാനൊരു സർട്ടിഫൈഡ് കോപ്പിയുടെ ഡി ടി പി ആണ്, അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പിയിൽ നിന്ന് ഡി ടി പി അടിച്ച് ഒരു പേജാണ് മുകളിലിട്ടിരിക്കുന്നത്. അത് Knanaya സമുദായത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയുടെ ആധാരത്തിന്റെ കോപ്പിയാണ്. ആ ആധാരത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? മേൽപ്പറഞ്ഞ പള്ളി മലങ്കര സുറിയാനി അംഗങ്ങളുടെ പരിശ്രമത്തിലും അവരുടെ ആരാധനാ സൗകര്യത്തിനുമായി ടി സമുദായത്തിന്റെ സഹായ സഹകരണത്തോടുകൂടി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് മകരമാസം ഇരുപത്തിയാറിന് സ്ഥാപിച്ചിട്ടുള്ളതും ടി പള്ളി ഇടവകക്കാർ പുരാതനമായി തന്നെ അന്ത്യോക്കയുടെയും കിഴക്കൊക്കയുടെയും സ്ലീഹായിക്കടുത്ത പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും പരിപാലിച്ചു വരുന്നവരും ഇപ്പോഴും നടന്നു വരുന്നവരുമാകുന്നു. പ്രസ്തുത പള്ളി അങ്ങനെയുള്ള വിശ്വാസികളുടെ ആരാധനയ്ക്ക് മാത്രമായി പണികഴിപ്പിച്ചിട്ടുള്ളതും അതാത് കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും വാഴിച്ച് നിയോഗിച്ചിട്ടുള്ള മെത്രാപ്പോലിത്തന്മാരുടെയും തുടർന്നും അതുപോലെ ക്നാനായ ഭദ്രാസനം ഉണ്ടായപ്പോൾ മുതൽ ഇടവകയുടെ മെത്രാപ്പോലിത്തന്മാരായിരുന്നവരുടെയും പേരിലാകുന്നു. അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം?
ഒരാളെ ക്നാനായ സമുദായത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് അന്ത്യോക്യൻ സിംഹാസനത്തിലേക്ക് അയച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിനെ വാഴിച്ച് അദ്ദേഹത്തിനാൽ നിയോഗിക്കപ്പെട്ട ആളായിരിക്കണം, അപ്പോയിന്റ് ചെയ്യപ്പെട്ട ആളായിരിക്കണം. അതാണ് ക്നാനായ സമുദായ ഭരണഘടനയിൽ പറയുന്നത്. കാനോനിക അംഗീകരിച്ച് അസോസിയേഷന്റെ തീരുമാനം പരിശുദ്ധ PATHRIYARKKEESE ബാബ അംഗീകരിച്ച് കാനോനികമായി വാഴിച്ച് നിയമിക്കപ്പെടുന്നത് മുതൽ ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലിത്ത ആയിരിക്കും. അപ്പൊ നിയമിക്കണം. അതാണ് ഈ പള്ളികളുടെ എല്ലാ പള്ളികളുടെ ആധാരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പരിശുദ്ധ PATHRIYARKKEESE ബാബായാൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ട ആളായിരിക്കണം. ഇപ്പൊ പ്യാവത്തിനെന്ത് പറ്റി? പ്യാവത്തിന്റെ അപ്പോയിന്റ്മെന്റ് ക്യാൻസലായി നിൽക്കുക. അപ്പൊ അദ്ദേഹവും ഈ ക്നാനായ സമുദായത്തിലെ പള്ളികളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കടലും കടലാടിയും പോലെയുള്ള ബന്ധമേ ഉള്ളൂ, അല്ലെങ്കിൽ തേക്കുംകാട് മൈതാനവും തേക്കും പോലെയുള്ള ബന്ധമേ ഉള്ളൂ, പേരിൽ മാത്രം. കാരണം അപ്പോയിന്റ്മെന്റ് പോയി, യാതൊരു ബന്ധവുമില്ല. ഈ ക്നാനായ സമുദായത്തിലെ ഒരു പള്ളികളിന്മേലും ഈ പ്യാവത്തിന് യാതൊരു ബന്ധവുമില്ല. ബന്ധം അറ്റി നിൽക്കുകയാണ്. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുമായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് പോകുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് അതിന്റെ മെയിൻ ഗേറ്റ് കടന്നതിനുള്ളിൽ കാലുകുത്താൻ അധികാരമില്ല. ഇതാണ് അതിന്റെ ലീഗൽ പൊസിഷൻ. അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. അപ്പൊ അത് ഇവരുടെ വക്കീലന്മാർക്ക് അറിയാം. അതുകൊണ്ട് അവരതിനൊരു കുറുക്ക് വഴി കണ്ടു. പരിശുദ്ധ PATHRIYARKKEESE ബാബയുടെ പേരിൽ ഇങ്ങനെ ആധാരം ചെയ്യപ്പെട്ടുള്ള സകല പള്ളികളും പള്ളിയാമ്പറമ്പിന് സ്വന്തം പേരിലോട്ട് മാറ്റുക. അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി, ഇവിടെ നടക്കുകയില്ല. അതിന് ബാബ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ്സ് എഴുതി വെച്ചാണ് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ വെച്ചിരിക്കുന്നത്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? പാസാക്കിയ അച്ഛനെ കൊണ്ട് പാസാക്കിയ ഇടയിൽ ഒപ്പിട്ട് ഇയാൾ അപ്രൂവ് ചെയ്ത് വെച്ചിരിക്കുക. എന്താ? സമുദായത്തിലെ പള്ളികൾ എല്ലാം പൂർവികമായി സറിയ സുറിയാനി വിശ്വാസ ആചാരം പുലർത്തുന്നവരുടെ ആവശ്യത്തിലേക്ക് കർമ്മങ്ങൾ ചെയ്യുന്നതിലുമായി പണി കഴിപ്പിച്ചിട്ടുള്ളതാകുന്നു. അതിൻ്റെ സ്ഥാപന ഉദ്ദേശം അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട് അപ്പോഴപ്പോൾ വാഴിക്കുന്ന മെത്രാപ്പൊലീത്തയുടെ മേലധികാരത്തിന് വിശ്വസ്തതയ്ക്കും കീഴ്പ്പെട്ട് നടന്നു വരികയുമാകുന്നു. അപ്പൊ ആണ് അന്ത്യോക്യ എന്നുള്ള വാക്കെടുത്ത് മാറ്റി. അതായത് ഞാൻ വാഴിക്കപ്പെട്ടു, ഇതെന്റെ പേരിലാകുന്നു എന്നാണ് എഴുതി ഒപ്പിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ വായിച്ചു നോക്ക്, കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കാൻ എനിക്ക് ശരിക്കും പറ്റുന്നില്ല. അപ്പോ കൃത്യമായിട്ട് സമുദായത്തിന്റെ പള്ളികളെല്ലാം സ്വന്തം പേരിലോട്ട് ഈ പള്ളി വിഴുങ്ങി അടിച്ചു മാറ്റി.
പരിശുദ്ധ സിംഹാസനം പറഞ്ഞു, നീ ഈ മീറ്റിംഗ് നടത്താൻ പാടില്ല, നീ ചെയ്യാൻ പോകുന്നത് അങ്ങേയറ്റത്തെ തോന്നിവാസമാണ് ചെയ്ത്, മുടിയനായ പുത്രന്റെ അപ്പുറത്തെ പണിയാണ് നീ ചെയ്യാൻ പോകുന്നത്. മുടിയൻ പുത്രൻ എന്ത് ചെയ്തു? തനിക്ക് ലഭിച്ച അവകാശം മേടിച്ചുകൊണ്ട് അവനങ്ങ് പോയി. ഇവിടെ എന്താ ചെയ്യുന്നത്? ലഭിച്ചത് മാത്രമല്ല, അപ്പന്റെ സകലതും തന്റെ സ്വന്തം പേരിലോട്ട് അടിച്ചു മാറ്റാനായിട്ട് ഈ പ്യാവം മുടിയൻ പുത്രൻ ശ്രമിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന് ഈ മനുഷ്യനെ സസ്പെൻഡ് ചെയ്യുക അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ബാവ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നുവെങ്കിലത്തെ സ്ഥിതി എന്താ? കോടതി ഈ ഈ ഞാൻ ഈ മഞ്ഞവരെ ഇട്ടിരിക്കുന്ന ഈ മിനിറ്റ്സിനെ വെട്ടിക്കീറി ദൂരെ എറിയാതിരിക്കുമായിരുന്നു. ബാവ ഇയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് കോടതി അതിനെ വിലക്കി ആ മിനിറ്റ്സിനെ റദ്ദ് ചെയ്ത് കളഞ്ഞത്. അപ്പൊ പരിശുദ്ധ സിംഹാസനത്തിന് ഇയാളെ അടിക്കാതിരിക്കാൻ വേറെ ഒരു വഴിയുമില്ലാത്ത സ്ഥിതിയിൽ ബാവായെ കൊണ്ടേ ആക്കി. എന്നിട്ട് ബാവായാണ് കുറ്റക്കാരൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്നൊന്നായി നമ്മൾ ഇട്ട് തരാം. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ പതിനേഴാം തീയതി പതിനേഴാം തീയതി ഇദ്ദേഹത്തിന്റെ പേരിൽ ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഇദ്ദേഹം എഴുതിയിരിക്കുന്ന, അതിനുശേഷം ഒപ്പിട്ടിരിക്കുന്നതാണിത്. ഒക്കുന്നെങ്കിൽ ഒക്കട്ടെ, ആരും കണ്ടില്ലെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. പക്ഷെ അത് അത് കൈയോടെ പിടിച്ചു. കോടതി ഇത് റദ്ദ് ചെയ്യുവാനായിട്ടുണ്ടായ കാരണം ഈ സസ്പെൻഷൻ ഉള്ളതുകൊണ്ടാണ് റദ്ദ് ചെയ്യാൻ സാധിച്ചത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളിന് ഇത് ചെയ്യാൻ അധികാരമില്ല. അപ്പൊ ബാബ ചെയ്തത് ഇത് ചെയ്യാതിരിക്കാൻ ബാബ വിചാരിച്ചാൽ സാധിക്കുമായിരുന്നോ? നിങ്ങൾ പറ. അപ്പൊ ഓരോ അടിമുടി തലമുടി മുതൽ കാൽനഖം വരെ വ്യാജവും വഞ്ചനയും കമ്മട്ടവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനെ പരിശുദ്ധ സിംഹാസനം ഉപദേശിച്ച് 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 മടുത്തു. ഇനി എന്താണ് സിംഹാസനം ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറ. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വലിയ ഒരു സസ്പെൻഷൻ ചരിത്രത്തിൽ ആദ്യമായി വന്നത്. സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പണ്ട് മർത്തോമാ സഭയും മലങ്കര സഭയും കൂടി തർക്കമുണ്ടായി. അന്ന് മാർത്തോമാ സമുദായം ചെയ്ത, അന്നത്തെ മെത്രാപ്പോലിത്ത ചെയ്തത് താൻ ഇരുന്ന കസേര മാത്രമാണ് എടുത്തുകൊണ്ട് പോയത്. ഒരു സാധനം ഒരു പള്ളിയും പിടിക്കാൻ അവർ വന്നില്ല. ഇവിടെ എന്താ ചെയ്തത്? സകല പള്ളികളും സ്വന്തം പേരിൽ വ്യാജ രേഖയുണ്ടാക്കി സ്വന്തം പേരിൽ അടിച്ചു മാറ്റി. സമുദായത്തിന്റെ സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റി. ഇനി പുറകെ വരുന്നുണ്ട്. ഇവിടുത്തെ പാവം പിടിച്ച Knanayakkar നിരന്തരം നിരന്തരം പറയുന്നത് തോട്ടക്കാട്ടെ പണി എന്നായി, തോട്ടക്കാട്ടെ പണി എന്നായി. തോട്ടക്കാട്ടെ പണി എന്നെ ആയാലെന്താ? തോട്ടക്കാട്ടെ പണി ആരുടെ പേരിലാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്? സ്വന്തം പേരിലാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്. ഈ സമുദായത്തിന്റെ പണം ബാങ്കിൽ കൂടി തന്നെ നേരിട്ട് മോഷണം നടത്തുന്നവൻ ആദ്യകാലത്തൊക്കെ മോഷണം നടത്തുമ്പോൾ ഒരു മറവ് വരും. അത് നിരന്തരമായി മോഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മറവൊക്കെ അങ്ങ് പോവും, ആ ലജ്ജ അങ്ങ് പോവും. അതാണ് ചെയ്തിരിക്കുന്നത് ഇവിടെ.
സ്വന്തം പേരിലോട്ട് ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്ത് പത്ത് പതിനാറ് കോടി രൂപയുടെ സമ്പത്ത് സ്വന്തം പേരിലാക്കി വെച്ചിരിക്കുക, ആധാരം നടത്തി വെച്ചിരിക്കുക. സിംഹാസനത്തിന് ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ സിംഹാസനത്തിനെ അറിയിച്ചിട്ടുണ്ട്. സിംഹാസനം പറഞ്ഞു, അവൻ മനം തിരിഞ്ഞ് വരുമെന്നുണ്ടെങ്കിൽ വരട്ടെ, ഹാർഷായിട്ടുള്ള ഒരു നടപടികളിലേക്കും പോകരുത്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് പരിമിതികളുണ്ട്. ഞങ്ങളെയൊക്കെ നയിക്കുന്ന പരിശുദ്ധ സിംഹാസനം എന്ന് പറയുന്നത് കൃപാവരങ്ങളിൽ തൽപരനാണ്. അതാണ് സഭയുടെ സഭയുടെ സ്വഭാവം. അതാ ആ എൽ കൃപാവരങ്ങൾ ചെയ്യുവാനായിട്ട് വലിയ ധൃതിയാ, എന്നാൽ ശിക്ഷാകാര്യങ്ങളിൽ വലിയ ഉദാസീനതയാ. അതുകൊണ്ട് സിംഹാസനം ഞങ്ങൾക്കൊക്കെ മൂക്കുകയറിട്ട് വെച്ചിരിക്കുക. ഒരു പൊതുസമൂഹത്തിന്റെ പണം പത്ത് പതിനാറ് കോടി രൂപ പരസ്യമായി ബാങ്ക് വഴി സ്വന്തം പേരിൽ വസ്തു മേടിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച് സ്വന്തം പേരിൽ വസ്തു വഴിച്ച് വസ്തു മാറ്റുന്ന റോബറിയാണത്. ഈ റോബറിയെ നേരിടുവാൻ ഈ രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമത്തിനനുസൃതമായി എന്തുകൊണ്ട് ഞങ്ങൾ പോയില്ല ഇതുവരെ? ഇത് പോകാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല. പരിശുദ്ധ സിംഹാസനത്തിനാൽ നയിക്കപ്പെടുന്ന ജനങ്ങൾക്ക് പലപ്പോഴും കൃപാവരങ്ങളിൽ അതീവ തൽപരരും സിംഹാസനത്തിന്റെ നിയമമനുസരിച്ച് ശിക്ഷാകാര്യങ്ങളിൽ വളരെ ഉദാസീനതയുമാണ്. ആ ഉദാസീനതയുടെ ശിക്ഷയുടെ കാര്യത്തിലുള്ള ഉദാസീനത എന്നുള്ള ഒറ്റ ആനുകൂല്യത്തിലാണ് ഇരുമ്പഴിക്കുള്ളിലായി അഴിയെണ്ണിക്കൊണ്ട് ഈ പ്യാവം ഇപ്പൊ കിടക്കാത്തത്.